എതിർപ്പുകൾ തള്ളി പി എം ശ്രീ പദ്ധതിയിൽ സർക്കാർ ഒപ്പിട്ടതോടെ കടുത്ത പ്രതിഷേധത്തിന് C P I. C P ഐയുടെ തുടർ നീക്കങ്ങൾ നിർണായകമാകും. വിഷയം ചർച്ച ചെയ്യാൻ രാവിലെ സി പി ഐ സെക്രട്ടേറിയറ്റിൽ ചേരും. യോഗത്തിന് ശേഷം സംസ്ഥാന സെക്രട്ടറി Binoy Viswam മാധ്യമങ്ങളെ കാണും.
C P I നീക്കങ്ങൾ സി പി എം നേതൃത്വം നിരീക്ഷിക്കുകയാണ്. അതേസമയം പരസ്യ പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ഒഴികെയുള്ള വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ തീരുമാനം. കേന്ദ്ര വിദ്യാഭ്യാസ നയം അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം അംഗീകരിക്കില്ലെന്ന് എ ഐ വൈ എഫും വ്യക്തമാക്കി. C P I M B J P ബാന്ധവത്തിനുള്ള തെളിവാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം. ടി വി പ്രസാദ് നൽകും വിശദാംശങ്ങൾ. T V Prasad, very good morning. ഇന്നലെ തന്നെ ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണമുണ്ടായത് ഇത് തീർച്ചയായും മുന്നണി മര്യാദകളുടെ ലംഘനം എന്നതാണ്. എന്ത് നിലപാടാകും സി പി ഐ സ്വീകരിക്കുക എന്ന് തന്നെയാണ് ഉറ്റുനോക്കുന്നത്.
ഉറപ്പായും സി പി ഐ കടുത്ത പ്രതിഷേധത്തിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത. പ്രത്യേകിച്ച് അവരുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളായ A I Y F, A I S F എന്നീ സംഘടനകൾ പരസ്യ പ്രതിഷേധത്തിന് ഇറങ്ങും. വിദ്യാഭ്യാസ മന്ത്രിക്കെതിരായ പ്രതിഷേധത്തിലേക്ക് പോകാനാണ് സാധ്യത. ഇന്നലെ അവരുടെ ഈ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിരുന്നു വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ. ഇന്നും അത് സംബന്ധിച്ചുള്ള യോഗങ്ങളും കൂടിയാലോചനകളും രാവിലെ തന്നെ നടത്തുമെന്നാണ് ആ നേതൃത്വം അറിയിക്കുന്നത്. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ആ Binoy Viswam പറഞ്ഞതുപോലെ മുന്നണി മര്യാദകളുടെ ലംഘനമാണ് സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. നമുക്കറിയാവുന്നതുപോലെ സി പി ഐ എമ്മിന്റെ general secretary M A Baby തന്നെ പറഞ്ഞതാണ് ഇക്കാര്യം സി പി ഐയെ കൂടി വിശ്വാസത്തിലെടുത്ത് മാത്രമേ ചെയ്യുകയുള്ളൂ, എൽ ഡി എഫിൽ ഇക്കാര്യം ചർച്ച ചെയ്യും എന്ന് സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞു. ആ എൽ ഡി എഫിന്റെ കൺവീനർ ടി പി രാമകൃഷ്ണനും ഇത് സംബന്ധിച്ച് നിലപാട് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അതെല്ലാം മറികടന്നുകൊണ്ടാണ് പൊടുന്നനെ ഇന്നലെ പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനം സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് എടുക്കുന്നത്. ഏറെ നിർണായകമായ ഒരു ഒരു ഘട്ടമാണിത്. കാരണം ആ മുന്നണിയിലെ രണ്ടാമത്തെ പാർട്ടിയായ സി പി സി പി ഐയുടെ എല്ലാ പ്രതിഷേധങ്ങളെയും അല്ലെങ്കിൽ എല്ലാ വിമർശനങ്ങളെയും ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതിക്ക് ആ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി തീരുമാനിക്കുന്നത് എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്തായാലും ഇന്ന് ആ ഇന്ന് ആ പാർട്ടിയുടെ യോഗം വിളിച്ചിട്ടുണ്ട്, സി പി ഐയുടെ യോഗം വിളിച്ചിട്ടുണ്ട്. അവർ എന്താണ് തീരുമാനിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തന്നെ വിദ്യാഭ്യാസ വകുപ്പും സി പി ഐ എമ്മും ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം കേന്ദ്രത്തിൽ നിന്നുള്ള ഈ ഫണ്ട് കിട്ടാതെ ആ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ രംഗത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പി എം ഉഷ അത് കേന്ദ്ര പദ്ധതിയാണ്, അത് ഒപ്പിട്ട് ഫണ്ട് വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ ആരോഗ്യ വകുപ്പിന്റെ കീഴിലും കൃഷി വകുപ്പിന്റെ കീഴിലും നിലവിൽ കേന്ദ്ര ബ്രാൻഡിങ്ങോട് കൂടി പണം വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ വിദ്യാഭ്യാസ വകുപ്പിന് മാത്രമായിട്ട് എന്താണ് എന്നുള്ളതാണ് ശിവൻകുട്ടി ചോദിക്കുന്നത്. പക്ഷേ സി പി ഐ ഉയർത്തുന്ന പ്രധാനപ്പെട്ട വാദം ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണം അത് ഈ ഫണ്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ കേരളത്തിലും നടപ്പിലാക്കേണ്ടി വരും. തമിഴ്നാടും ബംഗാളും എടുക്കുന്ന പ്രതിരോധം എന്തുകൊണ്ടാണ് കേരളത്തിന് ചെയ്യാൻ പറ്റാത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി സി പി ഐ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഒരു ഇടതുമുന്നണി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല എന്ന പ്രതികരണമാണ് സി പി ഐയുടെ നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇന്നെന്തായാലും അത് സംബന്ധിച്ചുള്ള പരസ്യ പ്രതിഷേധത്തിലേക്ക് സി പി ഐയുടെ വിദ്യാർത്ഥി യുവജന സംഘടനകൾ കടക്കാൻ തന്നെയാണ് സാധ്യത. ആര്യ.
ഓക്കെ, സി പി ഐയുടെ നിലപാട് എന്താണ് എന്ന് തന്നെയാണ് ഉറ്റുനോക്കുന്നതും. ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.